L D F Cherupuzha panchayat convention Cherupuzha Prashant ഓഡിറ്റോറിയത്തിൽ നടന്നു. This news is brought by
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
L D F Cherupuzha panchayat convention Cherupuzha Prashant ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉറപ്പാണ് എൽ ഡി എഫ്, തുടരും വികസനമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് എൽ ഡി എഫ് cherupuzha പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യോഗത്തിൽ കെ ഡി അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു. ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു.
എൽ ഡി എഫിന്റെ ഭരണസമിതി അവരുടെ ആ ജൈത്ര യാത്ര വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അഞ്ചു വർഷം മുൻപ് എൽ ഡി എഫ് വരും ചെറുപുഴയും മാറും എന്ന് കൊടുത്ത ആ കാപ്ഷൻ അത് ജനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചിരുന്നു. ആ വികസന സന്ദേശ യാത്രയിൽ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്ര സന്തോഷത്തോടെയാണ് ജനങ്ങൾ നമ്മളെ എതിരേറ്റത് എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. അത് ജനങ്ങൾക്ക് നമ്മൾ കൊടുത്തിരുന്ന ഉറപ്പ് അത് ജനങ്ങൾ വിശ്വസിക്കുകയും ആ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത എല്ലാ മേഖലയിലും വികസനത്തിന്റെ സാധ്യതകൾ എത്രത്തോളം നമുക്ക് കൊടുക്കാൻ കഴിയുമോ അതതിന്റെ പാരമ്യത്തിൽ പൂർണ്ണമായി എന്ന് നമ്മൾ ആരും അവകാശപ്പെടുന്നില്ല. എന്നാൽ പോലും cherupuzha പ്രതീക്ഷിച്ച് ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ എൽ ഡി എഫിന്റെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Payyanur block panchayat president P V Vatsala ഉദ്ഘാടനം ചെയ്തു.
ചർച്ചകൾ നടത്തിക്കൊണ്ടാണ് എങ്ങനെയാണ് ഓരോ മേഖലയിലും പദ്ധതികൾ ഇനി ആസൂത്രണം ചെയ്യേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ നിന്ന് വിഭിന്നമാണ് ഇനി അങ്ങോട്ട്. കാരണം ഈ കാലത്ത് നമ്മുടെ പദ്ധതികളെല്ലാം തന്നെ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ അതിനനുസരിച്ചു കൊണ്ടുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് നമ്മുടെ ഏറ്റവും അടിത്തട്ടിലുള്ള ഗ്രാമപഞ്ചായത്തുകളും അതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ചുവട് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട് വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും നമ്മുടെ കേരളം വികസനത്തിലും ക്ഷേമത്തിലും മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാം വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രകടന പത്രിക ഉണ്ടാക്കി ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ വികസനങ്ങൾ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ വികസനവും സർവതോന്മുഖമായ വികസനവുമാണ്.
K P Gopalan, K M Shaji, K R Chandrakant, Cherupuzha panchayat president K F Alexander, K K Joy എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.